പുതുവത്സരത്തിൽ സമൂഹ വിവാഹമൊരുക്കി പ്രശസ്ത ബിസിനസ് ട്രെയിനർ ഡോക്ടർ അനിൽ ബാലചന്ദ്രനും കുടുംബവും. അഞ്ചു കുടുംബങ്ങൾക്കാണ് ഇവർ കൈത്താങ്ങാവുന്നത്. ജനുവരി 1-ന് ചെറുവണ്ണൂർ മറീന കൺവെൻഷൻ സെന്ററിലാണ് സമൂഹ വിവാഹം.
കിങ് മേക്കർ എന്ന പേരിൽ ഇന്ത്യയിലും വിദേശത്തും സംരംഭകർക്കായി ബിസിനസ് ട്രെയിനിംഗ് ക്ലാസ് നടത്തിവരുന്ന പ്രശസ്ത പരിശീലകൻ ഡോക്ടർ അനിൽ ബാലചന്ദ്രനും കുടുംബവും സമൂഹ വിവാഹം ദീർഘസുമംഗലി ഭവ ഒരുക്കിയാണ് അഞ്ചു കുടുംബങ്ങൾക്ക് കരുതലാകുന്നത്. ജനുവരി 1-ന് ചെറുവണ്ണൂർ മറീന കൺവെൻഷൻ സെന്ററിൽ ഉച്ചയ്ക്ക് 12-നുള്ള മുഹൂർത്തത്തിൽ വധൂവരന്മാർ പരസ്പരം വരണമാല്യം ചാർത്തും. സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി അഞ്ച് സഹോദരിമാരിമാർക്ക് മംഗല്യഭാഗ്യം ഒരുക്കാൻ കഴിഞ്ഞത് വലിയ പുണ്യമായി കരുതുന്നതായി ഡോക്ടർ അനിൽ ബാലചന്ദ്രൻ പറഞ്ഞു.
അപ്പോൾ അവർ എങ്ങനെയാണ് അവർക്ക് കിട്ടുന്ന ലാഭം എന്ത് ചെയ്യണം, എങ്ങനെ അത് വിനിയോഗിക്കണം എന്ന് കൃത്യമായി ചെയ്ത് കാണിച്ചുകൊണ്ട് തന്നെയാണ് വർഷങ്ങളായിട്ട് ഞാൻ അവരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ വർഷവും ജനുവരി 1 എന്ന് പറയുന്നത് എൻ്റെ പിറന്നാൾ ദിവസമാണ്. ആ ദിവസം നമ്മൾ ഒരു അഞ്ച് കുഞ്ഞുങ്ങളെ അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി, എൻ്റെ സ്വന്തം സഹോദരിമാരുടെ വിവാഹം എങ്ങനെയാണോ നടത്തുന്നത് ആ രീതിയിൽ.
ഇത് മൂന്നാം തവണയാണ് സമൂഹ വിവാഹം നടത്തുന്നത്. വധൂവരന്മാരെ അനുഗ്രഹിക്കാൻ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ അനിൽ ബാലചന്ദ്രൻ, കിങ് ക്ലബ് അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ എം റോയ്, ആരിഫ് അത്തിക്കോട്ടെ, എ ടി അൻവർ, ജെ ആർ നാഗലക്ഷ്മി എന്നിവർ സന്നിഹിതരായി. എസിവി ന്യൂസ്, കോഴിക്കോട്.